തഞ്ചാവൂരെന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു കാര്യം തഞ്ചാവൂർ വീണകളാണ്. അപ്പോൾ ഈ വീണ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പ്രോസസ്സിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. ഇത് പ്ലാവിൻ്റെ തടിയാണ്. പ്ലാവിൻ്റെ തടി ആദ്യം ഇങ്ങനെ കോടാലിക്ക് ചെത്തിയെടുക്കും. ഒറ്റ തടി വീണയുമുണ്ട്, ജോയിൻ്റ് വരുന്ന വീണയുമുണ്ട്. അത് കണ്ടോ, വീണയുടെ ഷേപ്പിൽ പല തടികളിങ്ങനെ കോടാലിക്ക് ചീകി വെച്ചേക്കുവാണ്. ഇനി അവരുടെ അടുത്തൊരു പ്രോസസ്സിങ് യൂണിറ്റ് ഉണ്ട്, അവിടെയാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവരുടെ ഈ വർക്ക്ഷോപ്പിൻ്റെ പേര് വിനോദ എന്നാണ്. അപ്പോൾ നേരത്തെ കണ്ട ആ വീണയുടെ ആ ഷേപ്പ് അവർ ചീകി ചീകി ഇതുപോലെ നല്ല ഷേപ്പിലാക്കി ഇങ്ങനെ എടുക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു വീണ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മലേഷ്യയിൽ നിന്നുള്ള ഓർഡർ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതെങ്ങനെയാണ് സെയിൽ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അടുത്തുള്ള ഒരു ഷോപ്പ് ഉണ്ട്, അവിടെ സ്ഥിരം കൊടുക്കുന്ന ഷോപ്പാണ്, അവിടെ അവിടെ വഴിയാണ് ഓർഡർ വരുന്നത് എന്നാണ് പറഞ്ഞത്. ഡയറക്റ്റ് ഓർഡേഴ്സും വരാറുണ്ട്. ഇതാണ് വീണ ഉണ്ടാക്കുന്ന പണിയായുധങ്ങൾ. അപ്പോൾ ഈ വീണയുടെ ആ ഷേപ്പ് ഞാനിങ്ങനെ കയ്യിലെടുത്ത് നോക്കി, ഇത് ഒട്ടും വെയിറ്റില്ല, വെയ്റ്റ്ലെസ് ആണ്. അപ്പോൾ അതെങ്ങനെയാണ് അവർ ഈ വെയ്റ്റ്ലെസ് ആക്കി മാറ്റുന്നതെന്നാണ് അതറിയില്ല. അപ്പോൾ ഇത് ഒറ്റത്തടിയിലുള്ള വീണയാണ്. ഇനി ജോയിൻറ്റ് വരുന്ന വീണകളും ഉണ്ട്. ഇതിൻ്റെ വില നാൽപ്പത്തി അയ്യായിരം മുതൽ അറുപതിനായിരം വരെയാണ് എന്നാണ് ആ ആൾ പറഞ്ഞത്. ഇത് കുട്ടികൾക്കായിട്ടുള്ള വീണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കുട്ടികളെന്ന് പറയുമ്പോൾ പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കായിട്ടുള്ള വീണയാണ് അവർ ഈ ചെറിയ കുടം ചെറിയ കുടം വെച്ച് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീണകൾ ആവശ്യമുള്ളവർ അവരെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.